എറണാകുളത്ത് കൊച്ചിയിലാണ്. ഒരു ഇന്റർവ്യൂവിന് വേണ്ടി വന്നതാണ്. പിന്നെ എന്താ പറയുക, ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇന്ന ചെറുക്കനാണ് ഇന്ന സ്ഥലത്താണെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. കാരണം ആ പറയേണ്ട അങ്ങനെ ആ യൂട്യൂബിൽ നമ്മൾ ഷോർട്സ് ഇട്ടതിലത്തെ ചെറുക്കനാണ്, അതിലിപ്പോൾ അതിൽ കാണുന്ന ആളാണ് ഞാൻ കല്യാണം കഴിച്ചതെന്ന് ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല. വേറെ കുറേ ചാനൽ ആര് എടുത്തെടുത്ത് ഇട്ടതാണ്. സത്യത്തിൽ എനിക്ക് പറയാനുള്ളത്, ഞാൻ കല്യാണമേ കഴിച്ചിട്ടില്ല. ഒന്നാമത്തെ കാര്യം, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. പിന്നെ കല്യാണം കഴിച്ചു എന്ന് പറയാനുള്ള സാഹചര്യം, എനിക്ക് ഒരുപാട് എന്താ പറയുക ശല്യങ്ങളുണ്ടായിരുന്നു. കാരണം എനിക്ക് സോഷ്യൽ മീഡിയയിൽ ഞാൻ എൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം കല്യാണം കഴിക്കണം പറഞ്ഞിട്ട് ഒരുപാട് ശല്യങ്ങൾ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. കോൾസും കാര്യങ്ങളും എത്ര പറഞ്ഞിട്ടും മനസ്സിലാവാത്ത കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പം എനിക്ക് അവർക്കൊരു പിന്നെ ഒരുപാട് പേര് കല്യാണത്തിനെ പറ്റിയിട്ട് ഇങ്ങനെ പറയുമ്പോൾ ഒരു ഫുൾ സ്റ്റോപ്പ് അതിന് വെക്കണം എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ കല്യാണത്തിന്റെ കാര്യം പറഞ്ഞത്. അല്ലാണ്ട് ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. ഫസ്റ്റ് ഓഫ് ഓൾ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത് ഈ സാജിദ സാജിയെക്കുറിച്ച് തന്നെയാണ്. എനിക്ക് ഈ സാജിദ സാജിദയെക്കുറിച്ച് പറയുന്ന ഏറ്റവും ലാസ്റ്റ് വ്ളോഗ് മാത്രമാണ് ഇത്. ഇനി ഒരിക്കലും ഞാൻ സാജിദയെക്കുറിച്ച് പറയില്ല. എന്തുകൊണ്ടെന്നാൽ പല കമൻറ്റോളികളും എന്നോട് ഞാൻ ഇതിൻ്റെ ആദ്യഘട്ടത്തിൽ തന്നെ സാജിദ സാജിദയുടെ ഈ ഉടായിപ്പിനെ കുറിച്ച് അഥവാ വിശ്വാസത ഇല്ലായ്മ, അതാണ് ഒരു മനുഷ്യന് ഏറ്റവും പ്രധാനമായിട്ട് ഒരു വേശ്യക്ക് പോലും വേണ്ടത് ചാരിത്രശുദ്ധി ഇല്ലെങ്കിൽ പോലും വിശ്വാസത എന്ന് പറയുന്നതാണ്. വാക്കുകൾക്ക് വിശ്വാസത. പക്ഷേ അതുപോലും നഷ്ടപ്പെട്ട ഏറ്റവും തുല്യതയില്ലാത്ത എങ്ങനെയായി ആവാൻ പാടില്ല ഒരു സ്ത്രീ. തീർച്ചയായിട്ടും നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഒരു സ്ത്രീ എങ്ങനെ ആവാൻ പാടില്ല. അതാണ് നമുക്ക് മുമ്പിൽ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത് ഈ സാജിദ. ലോകത്ത് ഒരിക്കലും ഇന്നെന്ന മാതിരി ആവാൻ പാടില്ല, ഇന്നെന്ന മാതിരി ജീവിക്കാൻ പാടില്ല, ഇന്നെന്ന മാതിരി പറയാൻ പാടില്ല, ഇന്നെന്ന മാതിരി ചെയ്യാൻ പാടില്ല എന്നൊക്കെ നമുക്ക് പ്രാഥമിക വിദ്യാലയം, ഇപ്പോൾ ഉദാഹരണം പ്രത്യേകിച്ച് മുസ്ലിം സമൂഹത്തിന് അവരുടെ മദ്രസകളിൽ നിന്ന് ലഭിക്കുന്ന ഒരു വലിയ പാഠമുണ്ട്. അതാണ് ഇവരൊക്കെ ഈ VK Baiju പറയുന്നത് പോലെയും ജാമിദ പറയുന്നത് പോലെയും ഒന്നുമല്ല മദ്രസയിൽ നിന്ന് ലഭിക്കുന്നത്. നിങ്ങൾക്കൊക്കെ പച്ച പകലാണത് പ്രവർത്തിക്കുന്നത്. രാത്രി മദ്രസ ഏതാനും ചില സമയത്ത് മാത്രമാണ്. അവിടെയും അർദ്ധരാത്രിയൊന്നും മദ്രസ പ്രവർത്തിക്കാറില്ല. ശരിക്ക് പച്ച പകൽ രാവിലെ അവിടെ വന്നു നോക്കാൻ നിങ്ങൾക്ക് എന്താണ് അവിടെ പഠിപ്പിക്കുന്നത് എന്ന്. അപ്പൊ എന്ന് പറഞ്ഞാൽ ഒരു പൊതുമര്യാദ, ഒരിക്കലും സ്ത്രീകൾ എങ്ങനെയായിരിക്കണം, പുരുഷന്മാരെങ്ങനെയായിരിക്കണം, അവിടെ പരിശുദ്ധി എങ്ങനെ നിലനിർത്തണം, അവിടെ ഗുഹ്യഭാഗം ഏതാണ്, അവരെങ്ങനെയാണ് പ്രത്യഭിവാദനം ചെയ്യേണ്ടത്, അവരെങ്ങനെയാണ് ഭക്ഷണം കഴിക്കേണ്ടത്, അവരെങ്ങനെയാണ് വിസർജനം ശുദ്ധിയാക്കേണ്ടത്, അവരെങ്ങനെയാണ് മറ്റുള്ളവരോട് പെരുമാറേണ്ടത്, അവർ ഇത് ഈ വക പൊതുമര്യാദയാണ്, അഥവാ അദബുകൾ എന്ന് പറയും. ഈ അദബ് പഠിപ്പിക്കാൻ വേണ്ടിയാണ് മദ്രസ. ആ മദ്രസയിൽ മനുഷ്യർക്ക് സാഹോദര്യം, സ്നേഹം, കാരുണ്യം, സ്വയം പരിശുദ്ധി, എന്നിട്ട് നാളെ പാരത്രിക ജീവിതത്തിലെ വിജയം. പക്ഷേ ഏകദേശം ഒന്നും കിട്ടൂല, ഒരു അഞ്ചാം ക്ലാസ് പഠിക്കണതല്ലേ, അഞ്ചാം ക്ലാസ് പക്ഷേ ആ അഞ്ചാം ക്ലാസ് വരെയെങ്കിലും കുറേയൊക്കെ നല്ല കാര്യങ്ങളാണ് പഠിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ എങ്ങനെ ആവാതിരിക്കണം, അതാ എങ്ങനെ ആവണമെന്ന് മദ്രസയിൽ നിന്ന് പഠിപ്പിച്ചു കൊടുത്തു സാജിദക്ക് ഉസ്താദ്. പക്ഷേ എങ്ങനെയാണ് ആവാതിരിക്കേണ്ടത് ഒരു സ്ത്രീ ലോകത്ത് എന്ന ഒരു സന്ദേശമാണ് യഥാർത്ഥത്തിൽ ഈ സാജിദയെക്കുറിച്ച് ലോകത്ത് അവൾ തന്നെ സ്വയം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, അല്ലാതെ വേറെ ആരും അവളെ പറയല്ല. ഞാൻ ആദ്യഘട്ടത്തിൽ തന്നെ അഥവാ ഈ വീഡിയോക്ക് മുമ്പ് ഏകദേശം ഈ സാജിദയുടെ ഈ പ്രശ്നം ലൈവായി കത്തി നിൽക്കുന്ന ഈ സമയത്തിന് ഏകദേശം ഒരാഴ്ച മുമ്പ് തന്നെ ഞാൻ സത്യാവസ്ഥ എല്ലാവരോടും പ്രേക്ഷകരോട് പറഞ്ഞതാണ്. എന്തെന്ന് ഒരിക്കലും ഈ ഉടായിപ്പ് പറയുകയാണ് സാജിദ. സാജിദക്ക് അനുകൂലമായി തീർച്ചയായിട്ടും ഞാൻ വ്ളോഗുകൾ ചെയ്തിരുന്നു. അത് ആദ്യകാലത്ത് ഞാനും പെട്ടുപോയതാണ് അവളെ സംബന്ധിച്ച്. അവളുടെ ഈ ഉടായിപ്പ് വാക്കുകളിൽ അഥവാ ആ വാക്കുകൾ കേട്ടാൽ നമ്മൾക്ക് അങ്ങനെ തോന്നും. അങ്ങനെ ഉണ്ടല്ലോ ചില പെണ്ണുങ്ങൾ അവരുടെ എന്താ പറയുക വിശ്വാസത പിടിച്ചു പറ്റുന്ന രീതിയിലുള്ള ഒരു സൗമ്യമായ രീതിയിൽ ചില പെണ്ണുങ്ങളൊക്കെ ഉണ്ട് സംസാരിക്കാറ്. അങ്ങനെയാണ് ഒട്ടനേകം സ്ത്രീകൾ ഈ പുരുഷന്മാരെ വശീകരിച്ച് സ്വന്തമാക്കി പല ആനുകൂല്യങ്ങളും നേടിയെടുക്കുന്നത്. അവരുടെ കണ്ണുനീര് കണ്ടാൽ ആ കണ്ണുനീരിൻ്റെ മുമ്പിൽ അറിയാത്ത ഹൃദയങ്ങൾ കാരിരുമ്പ് പോലും എന്താ പറയുക അരിഞ്ഞു പോകും അവിടെ വാക്കുകൾ കേട്ടാൽ. നമ്മൾ എന്ന് പറഞ്ഞാൽ ഒലിച്ചു പോകുന്ന വെള്ളം ഇങ്ങനെ നിൽക്കും. അത്രമാത്രം ഹൃദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള ഈ പറ്റിക്കൽ സ്ത്രീകൾ ആളുകളോട് വർത്താനം പറയുക. അപ്പോൾ ഇവൾക്ക് ഇപ്പം നല്ല പണമുണ്ട്. എന്തുകൊണ്ടെന്നാൽ നല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ യൂട്യൂബ് നല്ല പച്ച പിടിച്ചിരിക്കുന്നു. ആ യൂട്യൂബ് പച്ച പിടിച്ചുകൊണ്ടുള്ള അസൂയയല്ല കാക്ക, ഇങ്ങനെ കമൻറ്റോളികൾ പലതും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാം, ഞാൻ ആ ഹെഡ്ലൈൻ വെച്ചുകൊണ്ടാണ് ചെയ്തത്. സാജിദ വിവാഹിതയായിട്ടില്ല പറയുന്നത് നുണ, രജിസ്റ്റർ മാരേജാണ് നടന്നത്, അതും വെറുതെ പറയാണ്. ഇപ്പോൾ ഇതായി കിട്ടിയിരിക്കുന്ന വിവരമനുസരിച്ച് രജിസ്റ്റർ മാരേജ് നടന്നിട്ടില്ല. മറിച്ച് ഇവളെ സംബന്ധിച്ച് അവൾ തന്നെ പറയുന്ന ഒരു വീഡിയോ ആണ് ഞാൻ ഇതിനു മുമ്പ് തന്നെ നിങ്ങളെ കേൾപ്പിച്ചത്. ആദ്യത്തിൽ അവൾ തന്നെ പറയുന്ന ആ വീഡിയോയിലുള്ള ഓരോ ഓരോ എന്ന് പറഞ്ഞാൽ വിശ്വാസ്യത ഇല്ല എനിക്ക് എന്ന് പരസ്യമായി ലോകത്തിന്റെ മുമ്പിൽ ഒരു ടെലികാസ്റ്റിലൂടെ വിളിച്ചു പറയുകയാണ് അവള്. ഇപ്പൊ എന്തിനേറെ പറയണം, ഷറഫ് അലി എന്ന് പേരായിട്ടുള്ള വേറെ ഒരു ചെറുക്കനുമായിട്ട് എൻ്റെ നിക്കാഹ് കഴിഞ്ഞു. എന്നിട്ട് ഞങ്ങൾ കുറച്ച് ദിവസം നിന്നു. എന്നിട്ട് അവൻ ഗൾഫിൽ പോയി, ദുബായിൽ പോയി, നല്ല ജോലിയാണുള്ളത്. അവൻ എൻ്റെ ബുദ്ധിമുട്ടിലൊക്കെ എന്തെങ്കിലും അയച്ചു തരും, ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞ് വരും. അവൻ്റെ മാതാപിതാക്കൾക്ക് ഒരിക്കലും ഇഷ്ടമല്ല എൻ്റെ കുടുംബവും എൻ്റെ ഭർത്താവിൻ്റെ കുടുംബവും ഏതായാലും ഞാനുമായിട്ട് സഹകരിക്കുന്നില്ല. ആലോചിച്ച് നോക്കണം. പക്ഷേ എന്തിനേറെ പറയണം, ആ മന്ദൻ ചെക്കണ്ടല്ലോ, അവൾ ആ കുടുംബം എന്തുമാത്രം പ്രതീക്ഷയർപ്പിച്ച ഒരു ചെക്കനാകും. ഇപ്പം നമ്മൾക്കൊക്കെ ഒരു കുഞ്ഞുണ്ടായിരുന്നെങ്കിൽ അവൻ്റെ പ്രതീക്ഷകൾ അവനെക്കൊണ്ടൊരു വിവാഹം ചെയ്യിപ്പിക്കുക എന്നത് ഏതു ജാതി ഏതു മതവിഭാഗമായാലും 10-26 വയസ്സായ ഒരു ചെറുക്കനെ ഒന്ന് വിവാഹം ചെയ്ത് കാണണമെന്ന് ഏത് മാതാപിതാക്കൾക്കും ആഗ്രഹമുണ്ടാകും, കുടുംബത്തിന് ആഗ്രഹമുണ്ടാകും. പ്രത്യേകിച്ച് ഗൾഫിലാണ്. ആ ഗൾഫിലേക്ക് ഏകദേശം പോയാൽ പെട്ടെന്ന് ഇവൾ പറയുന്നത് പോലെ എത്ര വലിയ യൂസുഫ് അലിയൊന്നും അല്ലല്ലോ, MA Yusuf അലിക്ക് പോകും. ഇങ്ങനെ പെട്ടെന്ന് തന്നെ 4 ദിവസത്തിന് വന്ന് പോകാനൊന്നും അദ്ദേഹത്തിന് സമയമില്ല. ആ സമയത്താണ് ഈ ചെറുക്കൻ പെട്ടെന്ന് വന്നു. എന്നിട്ട് എൻ്റെ നിക്കാഹ് കഴിഞ്ഞു, പിന്നെ കൂടുതലൊന്നും പറഞ്ഞില്ല, അപ്പം തന്നെ പോയി. അപ്പൊ എന്തിനേറെ പറയണം, ഇത്തരത്തിൽ എപ്പോഴെങ്കിലും 2-ഓ 3-ഓ കൊല്ലം കൂടുമ്പോൾ വരുന്ന ചെറുക്കൻ, ആ ചെറുക്കൻ ഒരു വിവാഹ സ്വപ്നവുമായി കുടുംബവും ഓടി നടക്കുക. ഈ സമയത്താണ് ഇപ്പൊ ഈ സ്ത്രീയുമായിട്ട് ഇങ്ങനെ ഇവൾ ഹൈലൈറ്റ് ചെയ്തു, ഷറഫ് അലി എന്ന് പേര് പറഞ്ഞു, പുറത്തു വന്നു, നാറ്റിച്ചു. ഇനിയുണ്ടോ അവനൊരു വിവാഹം നടക്കണം? ലോകത്ത് ഏതെങ്കിലും ബുദ്ധിയുള്ള 95% ആളുകൾ പ്രാഥമികമായിട്ട് ഒരു ബോധമുള്ളവരാണ് എന്ന് പറഞ്ഞാൽ അവർ എല്ലാ പരിശുദ്ധരല്ലെങ്കിൽ പോലും തങ്ങളുടെ മകൻ വിവാഹം ചെയ്യണമെന്നോ അഥവാ തങ്ങളുടെ മകളെ വിവാഹം ചെയ്ത് അയക്കുമ്പോൾ ആ ചെറുക്കനിൽ കുറച്ച് വിശ്വാസ്യതയുണ്ടാവണം. അതാണ് ഏറ്റവും വലിയ ഒരു സംഗതി, മനുഷ്യന്റെ വിശ്വാസ്യതയാണ്. ആ വിശ്വാസ്യത തകർന്നാൽ അതാണ് ലോകത്ത് പിന്നെ ഒന്നുമില്ല. അപ്പൊ ചോദിക്കും, പിന്നെ കാക്ക അവളുടെ വിശ്വാസ്യതയൊന്നും തകർന്നിട്ടില്ല കാക്ക, നിങ്ങളെക്കാൾ എത്ര, നിങ്ങൾ ഈ പറയുന്ന 10-200 അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു 10-20 സബ്സ്ക്രൈബർ അല്ലേ ഉള്ളൂ, അവൾക്ക് 1.5 ലക്ഷത്തോളം സബ്സ്ക്രൈബർ ഉണ്ട് കാക്ക. അവൾ പറയുന്ന വാവഴികൾ സ്വീകരിക്കാനും അത് ഷെയർ ചെയ്യാനും അത് ലൈക്ക് ചെയ്യാനും അത് നിരീക്ഷിക്കാനും ഒക്കെ ആളുകളുണ്ട്. ഇപ്പം അത് ഇങ്ങനെ സ്കോർ വർദ്ധിച്ചു വരികയാണ് അവരുടെ സബ്സ്ക്രൈബേഴ്സ്, അവരുടെ കാണികൾ. അതൊക്കെ കാണാൻ നിങ്ങൾക്ക് ഈ ഉടായ്പ അങ്ങനെ ആണെങ്കിൽ തന്നെ ആളുകൾ അന്തമില്ലാത്ത ആളുകളാകുമ്പോൾ ചിലപ്പോൾ അങ്ങനെ സംഭവിക്കും. കാരണം ഈ കൗമ് എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീക്ക് ഇത്രയും വരുമാനം കിട്ടിയത് കൊണ്ടാണ് ഒരേ വിഷയം തന്നെ, ഒരു കണ്ടന്റുമില്ല. നമ്മൾക്കൊക്കെ കണ്ടന്റ് ഇല്ലാത്തത് കൊണ്ടാണ് യൂട്യൂബ് റെക്കമെൻഡേഷൻ തരാത്തത് എന്നാണ് പറയാറ്. പക്ഷേ സാജിദ എന്ന് പറയുന്ന ഈ സ്ത്രീക്ക് ഒരു റെക്കമെൻഡ് എന്ന് പറഞ്ഞാൽ റെക്കമെൻഡേഷൻ ചെയ്യാൻ അതിലൊരു കണ്ടന്റും വേണ്ട. അതതാ അങ്ങോട്ട് ഹൈലൈറ്റ് ചെയ്ത് പോവുകയാണ്. നിങ്ങൾ നോക്കൂ, ഞാനിത് വെറുതെ പറയല്ല. രാവിലെ ഇട്ട ഒരു വീഡിയോ ഒരു മണിക്കൂർ നേരമാകുമ്പോഴേക്ക് 25-30 K എത്തുകയാണ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ഭയങ്കര പ്രശസ്തരും പ്രഗത്ഭരുമായ യൂട്യൂബേഴ്സിന് പോലും ഇത്തരത്തിലുള്ള വളർച്ച എന്ന് പറഞ്ഞാൽ സെക്കൻഡ് സെക്കൻഡ് കൊണ്ടാണ് ടപ്പ് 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 എന്ന് അടിച്ചു കയറിയ സബ്സ്ക്രൈബേഴ്സ്. അപ്പോൾ അതുപോലെ തന്നെ വ്യൂവേഴ്സ് നിങ്ങൾ നോക്കൂ, വ്യൂവേഴ്സ് ഇങ്ങനെ വർദ്ധിച്ചവർ. എനിക്ക് എന്താണ് അവളുടെ കാര്യത്തിൽ അസൂയ? എനിക്ക് ഇപ്പോഴും അവളുടെ കാര്യത്തിൽ സിമ്പതിയേ ഉള്ളൂ. അല്ലാതെ അവളങ്ങോട്ട് നാലഞ്ച് കുട്ടികളാണ്. ആ കുട്ടികൾ എവിടെയും എത്തിയിട്ടില്ല, വിദ്യാർത്ഥികളാണ്. എന്താ പറയുക, ഒരു പരുവത്തിലും എത്തിയിട്ടില്ല എന്ന് പറഞ്ഞാൽ എന്താ പറയുക, എന്തിനെങ്കിലും അവൾക്ക് ഒരു ഇൻകം ആകുന്ന ഒരു അവസ്ഥക്ക് ആയിട്ടില്ല. ആ സാഹചര്യത്തിൽ ആ കുട്ടികളുടെ ഭാവി പോലുമാണ് ആ പെണ്ണ് തകർക്കുന്നത്. ദൈവാനുഗ്രഹത്താൽ ആ പെണ്ണിന് 5 കുട്ടികൾ ആൺകുട്ടികളാണ്. നോക്കണം, ആ കുട്ടികളെ തൻ്റെ സമീപത്തിരുത്തിക്കൊണ്ട് രാക്ഷസിയോ എന്ന് പോലും ചിന്തിക്കും. ആ ചെറുക്കന്മാരുടെ ഭാവി പോലും ഇല്ലായ്മ ചെയ്യുന്ന തരത്തിൽ ഇപ്പതാ വേറെ ഒരു പുരുഷനെയാണ് പിടിച്ചിട്ടുള്ളത്. ഏതോ റൗഫോ മറ്റോ എന്നാണ് പേര് കേൾക്കുന്നത്. അതെന്തോ പോട്ടെ, ആ തൻ്റെ അനാഥരായ ആ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ പെണ്ണ് പറയുന്നുണ്ട്, ഇതാ ഈ കുട്ടികൾ, ഇവർ വളർന്നു വന്നാൽ അവർക്കിഷ്ടമുള്ള രീതിയിലുള്ള പെണ്ണുങ്ങളെ കൊണ്ടുവന്നോട്ടെ, ആൻറ്റിമാരെ കൊണ്ടുവരട്ടെ, വിവാഹം ചെയ്തതിനെയായാലും ചാടിച്ചു കൊണ്ടുവന്നതിനെയായാലും ഏത് പരുവത്തിലായാലും എനിക്ക് യാതൊരു പ്രശ്നമില്ല, ഞാൻ സ്വീകരിക്കും. അത് അവരുടെ സ്വാതന്ത്ര്യമാണ്, അവരുടെ ഇഷ്ടമാണ്. അല്ല പെണ്ണെ, ഞാനൊന്ന് ഇപ്പൊ ചോദിക്കട്ടെ, നീ നിന്റെ ഐഡന്റിറ്റി ഏതാണ്? ഒന്നുകിൽ ഏതെങ്കിലും ഒരു സംസ്കാരത്തെ നീ സ്വീകരിക്കുക. നീ ഇസ്ലാമാണ് മുസ്ലിമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഏയ് അസ്സലാമു അലൈക്കും, അൽഹംദുലില്ലാ, എല്ലാവർക്കും സുഖമല്ലേ, മാഷാ അല്ലാ, ഇത് എന്തിനാണ്? 100-200 കോടി വരുന്ന ജനങ്ങൾ മാന്യതയോടെ തലയിലേറ്റിയിട്ടുള്ള ഈ വാക്കുകൾക്ക്, അന്തസ്സിൻ്റെ വാക്കുകൾക്ക്, അഭിമാനത്തിൻ്റെ വാക്കുകൾക്ക്, സാഹോദര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഈ വാക്കുകൾക്ക് നീ ഇത്രയേറെ വിലയിടിച്ചു തള്ളുന്നു എന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ സബ്സ്ക്രൈബേഴ്സിനോടാണ് ഞാൻ പറയുന്നത്, ഇത് കേൾക്കുന്ന പെണ്ണുങ്ങളാണല്ലോ കൂടുതൽ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ളത്. പെണ്ണുങ്ങളെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കൂ. നിങ്ങൾ ഇവൾക്ക് ലൈക്ക് കൊടുത്തപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എന്നെപ്പോലെയുള്ള വളരെ സത്യസന്ധമായിട്ടാണ് ഞാൻ ഈ വ്ളോഗ് ചെയ്തത്. ഞാൻ ഇവളുടെ വിവാഹിതയല്ല, ഇവൾ വിവാഹിതയല്ല, ഇവൾ വെറുതെ ഉടായിപ്പാണ് എന്ന് ആദ്യമൊക്കെ ഇവളെ അനുകൂലിച്ച് വ്ളോഗ് ചെയ്ത ഞാൻ പിന്നീട് അതിൻ്റെ സത്യാവസ്ഥ വ്യക്തമായിട്ട് അറിഞ്ഞതിന് ശേഷമാണ് ഞാൻ സാധാരണ എല്ലാ വ്ളോഗേഴ്സും സത്യം മുഴുവൻ അറിഞ്ഞിട്ട് ചെയ്യുന്നു എന്നല്ല, പക്ഷേ ഒരു ശരാശരി വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിപ്പോഴും സഫാനയെക്കുറിച്ച് പോലും പറയുന്നത്. ഞാൻ ചില ഊഹങ്ങളും ചില ട്രോളുകളും ചില എന്താ പറയുക കമൻറ്റിൽ നിന്നുള്ള വിവരങ്ങളും ഒക്കെ ചേർത്തിട്ടുണ്ട് എന്ന് ഞാൻ പിൻഡ് ബൈ യൂസഫ് അഥവാ pinned by voice of Yusuf കൊടുത്തിട്ടാണ് ആ സഫാനയുടെ കഥ പറയുന്നത് എന്ന് പറഞ്ഞാൽ അത് ഇപ്പോൾ പറയുന്നതൊക്കെ തികച്ചും ഒരു കിട്ടുന്ന കമൻറ്റുകളിൽ നിന്നും ഊഹങ്ങളിൽ നിന്നുമൊക്കെ പറയുന്നതാ. അത് ഞാനതിൽ പറയുന്നുണ്ട്. അതല്ലാത്ത രീതിയിൽ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഈ സാജിദയെക്കുറിച്ച് കൂടുതൽ കിട്ടാവുന്ന വിവരങ്ങളൊക്കെ സംഘടിപ്പിച്ച് എന്തിനാ കാക്ക നിങ്ങളിങ്ങനെ നടക്കണ്, നിങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥരാണോ എന്നൊക്കെ ഈ കമന്റോളികൾ ചോദിച്ചെന്ന് വരും. ഞാൻ അതിന് നടക്കുന്നതല്ല. ഒരു സ്ത്രീ എത്രത്തോളം തരം താഴ്ന്ന അവസ്ഥയിലേക്ക് പോകുന്നു എന്ന് അറിയേണ്ടതുണ്ട് ലോകം. കാരണം എന്തുകൊണ്ടെന്നാൽ ഇത്രയും വിശ്വാസതയില്ലാത്ത ഒരു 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 സ്ത്രീ, ഇപ്പം നമ്മൾ കണ്ടില്ലേ ഒരു ജിന്നുമ്മ എന്ന ഒരു സ്ത്രീ, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഒരു ഒരു എന്താ പറയുക, 596 പവൻ പോലും ആ സ്ത്രീയുടെ വാക്ക് കേട്ട് മയങ്ങിയിട്ടാണ് ഗഫൂറാജിയുടെ 596 പവൻ പോയി എന്ന് മാത്രമല്ല, അത് പോട്ടെ, അത് ഗഫൂറാജിയുടെ പൈസ പണം മാത്രം, സ്വർണം മാത്രമല്ല പോയത്. ഗഫൂറാജി പറഞ്ഞാൽ കേൾക്കുന്ന വിശ്വസിക്കുന്ന കുറേ കുടുംബത്തിൽ നിന്നൊക്കെ ഈ സ്വർണം ഇരട്ടിപ്പിച്ച് കിട്ടുമെന്ന് കേട്ടതോടുകൂടെ കൊടുക്കുകയാണ്. എന്നാ ഞമ്മക്കും കിട്ടുമല്ലോ വെച്ചിട്ട്. അപ്പൊ തികച്ചും അങ്ങനെ കൊണ്ടു കൊടുത്തു. അപ്പൊ അതുകൊണ്ട് ഗഫൂറാജിയുടെ 596 പവൻ ആ ജിന്നുമ്മ അടിച്ചു പോയി, സാരമില്ല. പക്ഷേ ആ ജീവനെയും അവൾ കൊണ്ടാണ് പോയത്. അപ്പൊ ആലോചിച്ച് നോക്കണം. അപ്പൊ എന്താ സംഭവിച്ചത്? ജിന്നുമ്മയുടെ വാക്ക് വിശ്വസിച്ചു. എന്നിട്ടോ ഇത് പുറത്തൊന്നും നിങ്ങൾ പറയരുതെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഗഫൂറാജി ഒരു കുട്ടിയോടും അത് വിവരം പറഞ്ഞതുമില്ല. എന്തു കിട്ടി? 596 പവനും പോയി കിട്ടി. പിന്നീട് ഈ ഗഫൂറാജിയുടെ വിലപ്പെട്ട ജീവനും പോയി കിട്ടി. ദുനിയാവും നഷ്ടമായി, പരലോകവും നഷ്ടമായി. അതുകൊണ്ടാണ് സബ്സ്ക്രൈബേഴ്സുകളെ, വ്യൂവേഴ്സുകളെ, ഷെയർ ചെയ്യുന്നവരെ ഞാൻ പറയുന്നത്, നിങ്ങളുടെ രണ്ട് ലോകവും ഇതുവഴി നഷ്ടപ്പെടും, നശിക്കുമെന്ന ഒരു മുന്നറിയിപ്പ് കൂടെ അടിസ്ഥാനപരമായിട്ട് ഞാൻ പറയുകയാണ്. എനിക്ക് സാജിദായെ സംബന്ധിച്ച് ഒന്നുമില്ല. പക്ഷേ ഈ സബ്സ്ക്രൈബേഴ്സിനും ഈ കാണികളും ഇത് നിർത്തണം. എന്തുകൊണ്ടെന്നാൽ ഒരു പൊതുവിശ്വാസത യൂട്യൂബിന്റെ പ്ലാറ്റ്ഫോമിനും ഉണ്ടല്ലോ, ഒരു ചെറുതായിട്ടെങ്കിലുമുള്ള ഒരു വിശ്വാസത. വെറും അതോടൊപ്പം അതിൽ പിണ്ട് ചെയ്ത് അവൾ പറയുകയാണെങ്കിൽ നമുക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. ഞാനിതാ എൻ്റെ എന്താ പറയുക, എൻ്റെ സാങ്കല്പികമായിട്ടുള്ള ഒരു വിവാഹം മാത്രമാണ് ഞാൻ പറയുന്നത്. സാങ്കല്പികമായ കഥാപാത്രങ്ങളാണ് ഇതിനെ ഞാൻ പറയുന്നത് സറഫലി. അതുകൊണ്ട് എൻ്റെ വിവാഹമൊന്നും നടന്നിട്ടില്ല. ഞാൻ പറയുന്നതൊക്കെ എനിക്ക് റീച്ച് കിട്ടുവാനും എനിക്ക് ലൈക്ക് കിട്ടുവാനും എനിക്ക് സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടുവാനും ആനന്ദകരമായി ആസ്വദിക്കാൻ വേണ്ടി നിങ്ങളുടെ മനസ്സ് നരമ്പ് രോഗം മനസ്സിലാക്കിയിട്ട് ഞാൻ ഓരോ വടായി പറയുകയാണ് എന്ന് അവൾ പിൻഡ് ബൈ സാജിദ സാജി എന്ന് പറഞ്ഞിട്ടാണ് ഇത്തരത്തിലുള്ള വ്ളോഗ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് എതിർപ്പില്ല. പക്ഷെ അതല്ല അവൾ ചെയ്യുന്നത്. അവൾ സത്യസന്ധമാണ് എന്ന് അവളുടെ ലോക്കറ്റുകൾ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിക്കാഹിന്റെയും മഹറിന്റെയും പരിശുദ്ധി അത് മുഴുവനും ഇല്ലായ്മ ചെയ്യപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും അഭ്യർത്ഥിക്കുന്നത്, എന്നെപ്പോലെയുള്ളവർക്ക് ഞാൻ നിങ്ങൾക്ക് സന്ദേശം മാത്രമാണ് പറയുന്നത്. ഈ സമൂഹം വഴിതെറ്റരുത്. എൻ്റെ അടിസ്ഥാനം ഈ ഗുണകാംക്ഷ മാത്രമാണ്. ഗുണകാംക്ഷ ഇല്ലാത്ത ഒരു വാക്കും പറഞ്ഞുകൂടാ എന്ന് വിശ്വാസികളോട് ദൈവികമായ കൽപ്പനയുണ്ടത് കൊണ്ടാണ് ഞാൻ ഇത്തരത്തിലൊക്കെ പറഞ്ഞത്. ഇനി ഞാൻ നിർത്തുകയാണ്. നിങ്ങളുടെ അഭിപ്രായം പറയുക. ഇനി സാജിദയെക്കുറിച്ച് ഞാൻ വ്ളോഗ് ചെയ്യണോ ചെയ്യണ്ടേ എന്ന് എൻ്റെ ശുഷ്കിച്ച സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിലും വ്യൂവേഴ്സ് ആണെങ്കിലും അവർ പ്രതികരണമായി കമൻറ്റിലൂടെ നിങ്ങൾ എന്നെ അറിയിക്കുക. ഇനി നെഗറ്റീവ് കമൻറ്റാണ് നിങ്ങൾക്ക് പറയാനുള്ളതെങ്കിൽ നിങ്ങൾ ആ നെഗറ്റീവ് കമൻറ്റിലൂടെയും പറയുക എന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കലും സാജിദയെപ്പോലെ സലാം പറയുകയല്ല ഞാൻ. ആത്മാർത്ഥമായിട്ട് ഈ സലാം നിങ്ങൾക്ക് പ്രയോജനമുണ്ടാവട്ടെ, നിങ്ങൾ മടക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.